ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫിഷിംഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. രാവിലെ ഏകദേശം ഒരു ആറ് ആറ് മണിയൊക്കെയാണ് വന്നത്. ആറേകാലൊക്കെ ആയപ്പോഴാണ് വെട്ടം വീണത്. നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. രണ്ട് മൂന്ന് ആക്ടിവിറ്റി കാണുന്നുണ്ട്. ഞാനുണ്ട്, പിന്നെ എൻ്റെ കൂടെ ഷമ്മാസ് കെ ഉണ്ട്.
ഇല്ല.
ആ കേട്ടോ, ഉറപ്പാണോ?
ആ, ഇപ്പൊ കേറ്റി തരാം. വരാല് മതിയല്ലോ.
ഓക്കെ, എന്നാ ഇപ്പം കയറ്റാന്നാ പറഞ്ഞത്. കേട്ടിയാ? കേറിയാ?
കേറി കേറി. പക്ഷെ കറവെള്ളമായി.
അടിച്ച് ഗൈസ്, ഫസ്റ്റ് ചേർമീൻ ഇന്നത്തെ. പൊയ്യ
ആ, ഒരു വീഡിയോ എന്തേ ഇതിനകത്തേക്ക് കേറി.
ഗൈസ്, കളഞ്ഞു ഗൈസ്.
ചെറുതായതാ. അത്രയും നേരം
അടുത്ത ഞാൻ പൊക്കിക്കളയാൻ വേണ്ടിയിട്ട് കിട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
കിട്ടി.
കിട്ടി. അടക്കാൻ അടക്കാൻ മരത്തിൽ നിന്ന് പറങ്ങാണ്ട് കിട്ടി.
അടക്കാത്ത പറയുക അടിയും വെച്ച്.
അല്ല, വരാ മീന് കിട്ടുന്ന ഒന്നും കിട്ടിയിട്ടില്ല. ക്യാമറ അടുത്ത ദിവസം ക്യാമറമാനായിട്ട് വന്നു,
അടുത്തവണ നമ്മള്
ക്യാമറമാനായിട്ട് വരുന്നതാണ് ഗൈസ്. നമ്മൾ ആ വരാലിനെ പോക്കുന്നതാണ്.
ആ
ഇവിടാണ് പെരുകിയത്. നോക്കട്ടുണ്ടോ?
പെരിയ വരാല് കയറി.
നോക്കട്ടെ, ട്രൈ ചെയ്യാം. നമ്മൾ ഒന്നുകൂടെ ട്രൈ ചെയ്യാം. ഇല്ല,
പൊട്ടൻ
അവിടെ നിപ്പുണ്ട് ഗൈസ്. ഇത് മക്കളാണോ?
നോക്കാ. ആ,
വിടണ
വേണ്ട, എന്നാ അമ്മച്ചിക്കോട്, അത് അമ്മച്ചിക്കോട്.
ഏ ഗൈസ്, നമ്മൾ പിടിക്കുമെന്ന് പറഞ്ഞാൽ പിടിച്ചിരിക്കും.
കുഴപ്പമില്ലാത്ത നാടൻ വരാൻ.
ഫ്രോഗ് ഉണ്ടല്ലോ, എൻ്റെ പേരൊന്നും അറിയത്തില്ല, പക്ഷെ കൊള്ളാം, നല്ല ഫ്രോഗ് ഗൈസ്. എല്ലാത്തിനെയും രണ്ടു വരാലിനെ കിട്ടി. അപ്പുറത്തെ വീട്ടിൽ അമ്മച്ചിക്ക് കൊടുത്തിട്ടുണ്ട്. ചെറുമിനെ പൊക്ക് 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 പൊക്ക്.
ഇത്രയുണ്ട്.
ആ, ഇത്രയുണ്ട്. പിടിച്ചാ ഞാനാട്ടോ, ക്യാമറ ഇല്ലാത്തതുകൊണ്ട്.
ആ,
പൊക്കിക്ക പൊക്കിക്ക,
ഇനി പോ.
നേരെ ഞാൻ തിരിച്ചു പിടി തിരിച്ചു പിടി. ഇതോടുകൂടി ഇന്നത്തെ ഫിഷിങ്
ഇന്നത്തെ വിഷയം കഴിഞ്ഞു.
അവസാനിച്ചിരിക്കുന്നു.